ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
God bless you. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിന്റെ 28-ാം വാക്യത്തിൽ POC ബൈബിളിൽ ശവം എവിടെയോ അവിടെ കഴുകന്മാർ ഒത്തുകൂടും. ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 37-ാം വാക്യം POC ബൈബിളിൽ കർത്താവെ എവിടേക്ക് എന്ന് അവർ ചോദിച്ചു. അവൻ അവരോട് പറഞ്ഞു, ശവം എവിടെയോ അവിടെ കഴുകന്മാർ ഒത്തുകൂടും. ഹല്ലേലൂയ. ശവം എവിടെയോ അവിടെ കഴുകന്മാർ ഒത്തുകൂടും. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞതാണ്. കഴുകൻ വളരെ ഉയരത്തിൽ പറക്കുന്നെങ്കിലും അവന്റെ കാഴ്ചശക്തി ഭൂമിയിൽ ഇര തേടുന്ന ഭാഗത്തായിരിക്കും. എത്ര പൊക്കത്തിൽ അവൻ പറന്നിരുന്നാലും ഭൂമിയിൽ ഒരു ഇര കണ്ടാൽ പെട്ടെന്ന് അവൻ അത് കണ്ട് കുതിച്ച് താഴോട്ട് വരും. Hallelujah, hallelujah. ശവം ഉള്ളിടത്ത് കഴുകന്മാർ കൂട്ടത്തോടെ പറന്നു നിൽക്കും. Hallelujah, hallelujah. അതായത് പല കപടഭക്തിക്കാരന്മാരും ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ട് തങ്ങൾ മറ്റുള്ളവരെക്കാൾ ഉന്നതരാണെന്ന് നടക്കുന്നു. ഹല്ലേലൂയ. മെരുക്കമില്ലാത്ത അഹങ്കാരികളായ കപടഭക്തിക്കാരായ ദുഷ്ടന്മാർ പടകുതിര പോലെ ജനങ്ങളുടെ കണ്ണിൽ അശുദ്ധ ആവിയെ, ദുരാത്മാവിനെ തുറന്നുവിട്ട് സാത്താന്റെ ശക്തിയാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുന്നു. ഹല്ലേലൂയ. ഇത് കണ്ട് പലരും പലരോടും പറഞ്ഞ് ഈ ദുഷ്ടന്റെ ശുശ്രൂഷയെ അംഗീകരിച്ച് അതിൽ അറിയാതെ പെട്ടുപോകും. ഹല്ലേലൂയ. അങ്ങനെയുള്ള ശുശ്രൂഷ നടക്കുന്ന സാത്താന്റെ പള്ളിക്കാരുടെ സഭകളെയാണ് യേശു പറഞ്ഞത്, ശവം ഉള്ളയിടത്ത് കഴുകന്മാർ, അതായത് ജനങ്ങൾ കൂട്ടം കൂടി പ്രാർത്ഥനയ്ക്കെന്ന് പറഞ്ഞ് സൗഖ്യത്തിനായി കാര്യസാധ്യത്തിനായി തള്ളുന്നത്. ഹല്ലേലൂയ. ഹോശേയ 8:1. അവർ എൻ്റെ നിയമത്തെ ലംഘിച്ച് എൻ്റെ ന്യായപ്രമാണത്തിന് വിരോധമായി അതിക്രമം ചെയ്തുകൊണ്ട് കാഹളം വായിൽ വയ്ക്കുക. കഴുകനെപ്പോലെ യഹോവയുടെ ആലയത്തിൽ മേൽ ചാടി വീഴുക. ഇത്തരം ശുശ്രൂഷകർ കാറ്റ് വിതച്ച് ചുഴലിക്കാറ്റ് കൊയ്യും. ഇത്തരക്കാരെ സൂക്ഷിക്കണം. ഇവർ കാറ്റ് വിതയ്ക്കും, പക്ഷേ കൊയ്യുന്നത് ചുഴലിക്കാറ്റാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, തിരുവനന്തപുരം എയർപോർട്ടിൽ റൺവേ ലാൻഡിങ് ചെയ്യുന്ന ആ ഭാഗത്ത് ധാരാളം കഴുകന്മാരും പരുന്തുകളും പറക്കുന്നത് കാണാം. ഹല്ലേലൂയ. ആ ഭാഗത്ത് കഴുകന്മാർക്കും പരുന്തിനുമൊക്കെ കഴിക്കുവാനുള്ള ശവം, ഉച്ഛിഷ്ടം, അതിനുള്ള ആഹാരം അവിടെ ധാരാളമായി ലഭിക്കുന്നത് കൊണ്ടാണ് ഇത് അവിടെ അതിൻ്റെ മുകളിലായിട്ട് ആ റൺവേയുടെ ഭാഗത്ത് ധാരാളമായി പറന്ന് നടക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം, അങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണാം, ചില സമയത്ത് ഫ്ലൈറ്റ് വരുന്ന സമയത്ത് ആ റൺവേയുടെ ഭാഗത്ത് നിന്ന് ഈ കഴുകനെ, പരുന്തിനെ ആട്ടി ഓട്ടിക്കാൻ വേണ്ടി വെടിവെക്കും. പക്ഷേ അത് കഴുകനെ വെടിവെക്കുന്നതല്ല, അതിനെ ആ ഭാഗത്തുനിന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. പക്ഷികളെ വെടിവെച്ചുകൂടാ, വെടിവെച്ച് കൊന്നൂടാ, അത് ഗവൺമെൻറ് ശിക്ഷിക്കും. അതുകൊണ്ട് പക്ഷികളെ അവർ വെടിവെക്കുന്നതല്ല. ചിലർ എന്നോട് ചോദിച്ചത്, എന്തുമാത്രം പരുന്തിനെയും കഴുകനെയാണ് ഇവർ വെടിവെച്ച് കൊല്ലുന്നതെന്ന്. ഞാൻ പറഞ്ഞു, അത് കൊല്ലുന്നതല്ല, അതിനെ വെടിവെച്ച് ഈ ശബ്ദം കേൾക്കുമ്പോൾ അത് അവിടെ നിന്ന് മാറിപ്പോകാൻ വേണ്ടിയാണ്. ഫ്ലൈറ്റിൽ വന്ന് അത് ഇടിച്ച് അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ പക്ഷികളെ കൊല്ലുന്നതല്ല. കൊല്ലാൻ പാടില്ല, ഗവൺമെൻറ്റിന് അത് നിയമമുണ്ട്, കൊന്നാൽ ശിക്ഷിക്കും ഗവൺമെൻറ്. ഹല്ലേലൂയ. എന്നാൽ ഈ ടേക്കപ്പ് ചെയ്യുന്ന ഭാഗത്ത്, ഫ്ലൈറ്റ് പൊങ്ങുന്ന സ്ഥലത്ത്, അവിടെ ഈ കഴുകന്മാരും പരുന്തുകളൊന്നും കൂട്ടം കൂടാറില്ല. കാര്യം ആ ഭാഗത്ത് ശവമില്ല. ഹല്ലേലൂയ. അപ്പോ രണ്ട് തരത്തിലുള്ള ശുശ്രൂഷ നമുക്ക് കാണാൻ കഴിയും. ഞാനതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഹല്ലേലൂയ. ഈ ഫ്ലൈറ്റ് ഇറങ്ങുന്ന ഭാഗത്ത് കഴുകന്മാരുടെ കൂട്ടവും ഫ്ലൈറ്റ് പൊങ്ങുന്ന ഭാഗത്ത് കഴുകന്മാരൊന്നും അവിടെ കാണത്തില്ല. ഹല്ലേലൂയ. അപ്പൊ രണ്ടു തരത്തിലുള്ള ശുശ്രൂഷയെ ഞാൻ അത് സൂചിപ്പിച്ചതാണ്. ഈ തിരുവനന്തപുരം വിമാനത്താവളം അത് ഒരു ഉദാഹരണമാക്കി എടുത്തതാണ്. ഹല്ലേലൂയ. അപ്പൊ രണ്ടു തരം ശുശ്രൂഷയെ അത് സൂചിപ്പിച്ചതാണ്. ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 26-27 പറയും പോലെ ഇത്തരം ശുശ്രൂഷകർ ദൈവത്താൽ നിയമിക്കപ്പെട്ടവരല്ല. അവരുടെ ഭക്തിയുടെ കേന്ദ്രം ദൈവമല്ല. അവരുടെ ഭക്തിയുടെ കേന്ദ്രം ദൈവമല്ല, ദൈവത്തെ പ്രസാദിക്കാനുമല്ല. ഹല്ലേലൂയ. ചിലർക്ക് അത്ഭുതം നടക്കും, ചിലർക്ക് നടക്കത്തില്ല. Hallelujah, hallelujah. ചിലർക്ക് ഹല്ലേലൂയ കിട്ടിയത് കുറെ നാൾ കഴിഞ്ഞാൽ അത് നഷ്ടമാകും. എന്നാൽ സാക്ഷാൽ ദൈവമാണ് നിനക്ക് അത്ഭുതം നടത്തി ഒരു സൗഖ്യം കിട്ടിയെങ്കിൽ അത് സ്ഥിരമായിരിക്കും, മാറ്റമില്ല. ഹല്ലേലൂയ. യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ മുന്നോടിയായി ഇതെല്ലാം സംഭവിക്കും. അതാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്. ഹല്ലേലൂയ. ശവം എവിടെയോ അവിടെ ആൾക്കാർ തിങ്ങി ഞെരുങ്ങി കൂട്ടമായി തള്ളും. Hallelujah, hallelujah, hallelujah. ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 28, 29, 30 വാക്യങ്ങൾ POC ബൈബിളിൽ നിന്നും. ഹാലലുയ. അധർമ്മം പ്രവർത്തിക്കുന്നവരെ, നിങ്ങൾ ഏവരും എന്നെ വിട്ടുപോകൂ. അബ്രഹാമും ഇസഹാക്കും യാക്കോബും എല്ലാ പ്രവാചകരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതും നിങ്ങൾ സ്വയം പുറത്തള്ളപ്പെടുന്നതും കാണുമ്പോൾ നിങ്ങൾ കരയുകയും പല്ലുകടിക്കുകയും ചെയ്യും. ഹാലലുയ, ഹാലലുയ. സ്വയം നിങ്ങൾ, ഹാലലുയ, പുറന്തള്ളപ്പെടുന്നതും കാണുമ്പോൾ, ഹാലലുയ, നിങ്ങൾ കരയുകയും പല്ലുകടിക്കുകയും ചെയ്യും. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും നിങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിരിക്കും. ഹാലലൂയ. നോക്കൂ, പിൻപന്മാർ മുൻപന്മാരാകും, മുൻപന്മാർ പിൻപന്മാരാകും. ഹാലലുയ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.